അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
അയാൻ പോയി, അയാൻ പോയി, അയാൻ പോയി.
ആയ് കുറച്ചങ്ങോട്ട്.
ആ റെഡി വൺ ടു ത്രീ പറ, സ്റ്റാർട്ട് പറ.
ഞാൻ തൊട്ടില്ല.
ആ സാനിയാക്ക, സാനിയാക്ക, സാനിയാക്ക. കിച്ചു വിട്ടിട്ടില്ല, കിച്ചു വിട്ടിട്ടില്ല.
കിട്ടാ.
ആ
One, two, three, start. അമ്മ അമ്മ അമ്മ.
ചളിമൂടി ചളിമൂടി.
ആ റെഡി വൺ ടു ത്രീ പറ.
Ready one, ready one, two, three, start.
മാവി ബാക്കിയാണ് നേരെ പോയി കൊണ്ടുവരുവാണ്.
ഇല്ല, അയാൻ ഇട്ടീന്, അയാൻ ഇട്ടീന്, അയാൻ ഇട്ടീന്.
അയ്യേ അമ്മ പിന്നെ
Ready one, two, three, start.
എനക്ക് ഓടാൻ സ്ഥലമില്ല, ഇവര് പറ്റിച്ചല്ല.
Ready, ഇല്ല, നടക്കോ. Ready ready one, two, three.
അയാൻ ഇളക്കി.
സാനിയനെ പറഞ്ഞു, സാനിയനെ മാറാടി. അടി ഇതെന്തീച്ചാ അത് നോക്കറ.
അയാൻ അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം മാറുന്നുണ്ട്, നോക്ക്.
അയാനെന്റെ മുന്നേ കളിക്കുന്ന
എടാ
ഞാൻ നോക്കൂല.
കിച്ചു അങ്ങനെ നോക്ക്, കിച്ചു ഇടക്കടെ നോക്കി മാറ്.
തേരിപ്പോ ചാവും.
ഞാൻ നോക്കൂല.
നോക്കണ്ട.
കിച്ചു അയാൻ ചാണം ചവിട്ടി.
അയാൾ ബാക്കിയുണ്ടോ ചാലഞ്ച് കിട്ടിയാണ് ഞാൻ.
ഊരെന്താ
അയാൾ ആ ചെരുപ്പ് ഊറ.
അതൂരെ
ചളി ചവിട്ടി കുഴപ്പമൊന്നുമില്ല.
ഇതോക്കിതാ.
നടുക്ക് അയാനെ, നടുക്ക്.
അയനെ മാമി അയനെ.
അയാളെ ഞാൻ പറഞ്ഞില്ലേ, കളിച്ചന്നില്ലേ?
സാനു അന്നേരം ഇപ്പുറത്ത് നിങ്ങൾ മാറടാ. സാനു അവരപ്പുറത്ത് മാറുന്ന സമയത്ത് അങ്ങനെ പരക്ക പരക്ക സ്പീഡിൽ മാറണം, അതാണ് കളി.
അയാനെ നോക്ക്, മാറുന്ന മാറുന്ന. അതാ അവര് പറഞ്ഞ. വാ വാ വാ.
ഇങ്ങനെ മാത്രല്ല, അപ്പുറം ഇപ്പുറം മാറേ, എല്ലാ വിധത്തിലും മാറാ,
അതാ അതാ അവര് പറഞ്ഞ.
ക്രോസ് ആയിട്ട് മാറാ, എങ്ങനെ വേണമെങ്കിൽ മാറാ.
അപ്പുറം പോതാ. ഇപ്പറാ പോയേ.
അല്ല കിച്ചു ആക്കാ, കിച്ചു ആക്കാ. എന്നാ വെച്ച് കുത്തിപ്പോയാ. ആ നോക്കിയിട്ട് ഉടനെ കിച്ചു, ഇനി നേരത്തെ മാതിരി കൂട്ടിയടിക്കറ്.
ഇവരെന്നെ അങ്ങോട്ടാ നീ.
അയാനെ മാറ്, തീർന്ന് മാമി അടുത്തേക്കെല്ലാം മാറ്.
നിങ്ങൾ ചമ്പി എന്നോടെ കളി എല്ലാരും കാണുന്നുണ്ട്.
മാറ് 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 മാറ്, നിർത്തറ് നിർത്തറ്, മാറ്.
ചോടിക്കുന്ന ഇച്ചാക്ക ഇച്ചാക്ക.
കിച്ചുവിനെ എന്റെ അമ്മ പറ്റിച്ച്.